youth congress നേതാവ് അബിൻ വർക്കി കൂടി ചേരുന്നുണ്ട്. ശ്രീ അബിൻ, DYFI ഇത് ഏറ്റെടുക്കുന്നില്ലെന്നാണ് അതിന്റെ അഹ്, ജില്ലാ സെക്രട്ടറി പറയുന്നത്. ഇത് വടകരയിലെ ജനങ്ങളുടെ വികാരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതാണോ അവിടെ സംഭവിച്ചത്?
അല്ല, എന്ത് തോന്നിവാസമാണ് DYFI കാണിക്കുന്നത്? ഒന്നെങ്കിൽ ഒരു പ്രതിഷേധം നടത്തിയാൽ അത് സ്വയം ഏറ്റെടുക്കാനുള്ള മാന്യതയെങ്കിലും കാണിക്കണം DYFI. ഞങ്ങളിവിടെ പ്രതിഷേധം നടത്തിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ വണ്ടിക്ക് നേരെ കരിങ്കൊടിയുമായി പ്രതിഷേധം നടത്തിയിട്ടുണ്ട്. youth congress സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയതാണ്. ആ പ്രതിഷേധക്കാരെ അടിച്ചോടിച്ച ഡിവൈഎഫ്ഐക്കാരനാണ് ഇപ്പൊ വന്ന് പറയുന്നത് ഞങ്ങൾ നടത്തിയ പ്രതിഷേധമല്ല, മറിച്ച് അത് ജനങ്ങളുടെ പ്രതിഷേധമാണെന്ന്. ജനങ്ങളുടെ പ്രതിഷേധമാണെങ്കിൽ ഡിവൈഎഫ്ഐക്കാരൻ വന്ന് അവിടെ എം പിയുടെ വണ്ടിയുടെ ബോണറ്റിന്റെ മുകളിൽ കയറി അതിൽ കേടുപാടുകൾ ഉണ്ടാക്കി എം പിയുടെ അടുക്കൽ വന്ന് അയാളെ നായ പട്ടി എന്നൊക്കെ വിളിക്കുന്നതാണോ പ്രതിഷേധം? എത്രമാത്രം ജനാധിപത്യ വിരുദ്ധമായ സമര ആഭാസമാണ് ഇന്ന് DYFI അവിടെ കാണിച്ചത്. അല്ലെങ്കിൽ തന്നെ എന്താണ് ഇവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്താണ്? ഷാഫി പറമ്പിൽ ഇറങ്ങിയാൽ തടയും, ഷാഫി പറമ്പിലിനെ ഒരു പരിപാടിക്കും പങ്കെടുപ്പിക്കില്ല. അങ്ങനെ പങ്കെടുപ്പിക്കില്ല എന്ന് പറയുമ്പോഴാണ് അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുകയാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ കാര്യങ്ങളിൽ, പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കുകയാണ്. അത് മാത്രമല്ല, അദ്ദേഹം മണ്ഡലത്തിന്റെ ഇന്നിപ്പോ എൻ എച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പങ്കെടുത്തു, ജനകീയ വിഷയങ്ങളിൽ പങ്കെടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരു എം പിയെ ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ച് DYFI അവിടെ വലിയ സമരാഭാസം നടത്തുമ്പോൾ അതൊന്ന് അംഗീകരിച്ചു കൊടുക്കാനോ അതൊന്ന് സമ്മതിച്ചു കൊടുക്കാനോ കേരളത്തിലെ
അല്ല, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ കൈ കഴുകുന്നത്? DYFI അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനവികാരം ആണ് അവിടെ കാണുന്നത് എന്നുള്ളത് വരും ആ, ആ, തെരഞ്ഞെടുപ്പുകളൊക്കെ ലക്ഷ്യം വെച്ചിട്ട് ജനങ്ങൾ അവിടെ ആ, ഷാഫിക്കെതിരായി എന്നൊന്ന് വരുത്തി തീർക്കാനുള്ള ഉദ്ദേശം തന്നെയായിരിക്കില്ലേ?
അല്ല, എന്തിനാണ് ഇവര് ഷാഫി പറമ്പിലിനെതിരെ എന്തിനാ സമരം നടത്തുന്നത്? പാർട്ടി ഏറ്റവും ഉത്തരവാദിത്തപൂർണമായ ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് ഷാഫി പറമ്പിലിന്റേതായ യാതൊരു വിധത്തിലുള്ള ആരോപണം ഇതേവരെ വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് ഇവർ ഷാഫി പറമ്പിലിനെതിരായിട്ട് എന്തിനാണ് സമരം നടത്തുന്നത്? എന്ത് കാര്യമാണ്? സി പി എമ്മിന് വല്ലതും പറയാനുണ്ടോ? ഡിവൈഎഫ്ഐക്ക് വല്ലതും പറയാനുണ്ടോ? ഷാഫി പറമ്പിലിനെതിരെ എന്ത് ആരോപണമാണ് നിലവിലുള്ളത്? ഷാഫി പറമ്പിലിനെതിരെ ഇവർ സമരം നടത്തുന്നത് തന്നെ സമര ആഭാസമാണ്. അത് തന്നെ ഏറ്റവും വലിയ തോന്നിവാസമാണ്. അയാ അദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്നുള്ള ഉത്തരവാദിത്തം നിറവേറ്റുകയാണ്. ആ നിറവേറ്റുന്നതിനിടെ DYFI വന്ന അദ്ദേഹത്തെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഒരു കാരണവശാലും congress പ്രസ്ഥാനം അംഗീകരിച്ചു കൊടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, പേടിക്ക പേടിപ്പിക്കാനും ശ്രമിക്കേണ്ട, അങ്ങനെ ഒട്ട് പേടിച്ചോടാനും പോകണ്ട. ഇത് വടകര അങ്ങാടിയിൽ ഷാഫി പറമ്പിൽ ഉണ്ടാകുമെന്നുള്ള വളരെ കൃത്യമായ മെസ്സേജാണ്. അത് ഇന്ത്യൻ നാഷണൽ congress പ്രസ്ഥാനത്തിന്റെ മെസ്സേജാണ്. ഞങ്ങൾ ഏത് തരത്തിലുള്ള പ്രതിരോധവും ഷാഫി പറമ്പിലിന് വേണ്ടി അവിടെ വിനിയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.